Hi guys, welcome back to my channel. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നത്. കടയിൽ നിന്ന് കിട്ടുന്ന ഉണക്കമുന്തിരി എങ്ങനെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി പച്ചമുന്തിരി നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ഇഡ്ഡലി ചെമ്പിലിട്ട് ആവിയിൽ വേവിച്ച് എടുക്കുക. അപ്പം പച്ചമുന്തിരി നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം എല്ലാം എടുത്തിങ്ങാണ്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെയിലത്ത് വെച്ച് നല്ലോണം രണ്ട് ദിവസം ഉണക്കി എടുക്കുക. ഞാനൊരു നൂറ് പച്ചമുന്തിരിയൊക്കെ ഉള്ളൂ ഉണക്കാൻ ഇട്ടിയുള്ളൂ. പക്ഷേ ഇത് ഉണക്കാൻ ഇട്ടപ്പോൾ ഒരമ്പതൊക്കെ ആയി മാറിയിരിക്കുന്നു. കുറേ കാക്ക കൊത്തിപ്പോയി. അപ്പോൾ കാക്ക കൊത്താതെക്കാൻ അതിന്റെ മുകളിൽ വേറെ എന്തെങ്കിലും വല ഇങ്ങനെ ഇട്ടാൽ മതി. നല്ലോണം വെയിൽ കൊണ്ടിങ്ങാണ്ട് ഉണങ്ങണം, എന്നാലേ ഉണക്കമുന്തിരി ആവുള്ളൂ. അങ്ങനെ ഇതാ രണ്ട് ദിവസത്തിന് ശേഷം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിരിക്കുന്നു മുന്തിരി. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രൂപത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ.